തേല ദിനം താര താരാതിനം താര സൂര്യനുദിച്ചു കണ്ടേ തെയ്യാതി നം താര നേരം പൂലർന്നു പോയേ താരാതിനന്ദ ഒരു പേടിഞ്ഞാറെ എടുത്തെ തെയ്യാതി നന്ദി തേയിലാര താരാദീനം താര സൂര്യനുദിച്ചു കണ്ടേ തെയ്യാതി നന്ദ നേരം പുലർന്നു പോയേ താരാതി നാര ഒരു പേടി ഞാറെടുത്തേ തെയ്യാതി നം താരി തെയ്യാതി നം താര താരാദീനം താര സൂര്യനുദിച്ചുകണ്ടേ തെയ്യാതി നന്ദ നേരം പൂലർന്നു പോയേ താരാതീനം താര ഒരു പെടിഞ്ഞാറെടുത്തേ തെയ്യാതി നന്ദി തെയ്യാധീനം താര താരാദീനം താര സൂര്യനുദിച്ചുകണ്ടേ തെയ്യാദിന